ഗൈസ്, അപ്പം നമ്മൾ പൊതിച്ചോറ് കഴിക്കാൻ പോവുകയാണ്. അത് പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് ഇത് ആസ്വദിച്ചുകൊണ്ട് നമ്മൾ പൊതിച്ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിക്കുന്ന ആ ഒരു വൈബ് വേറെ എവിടെ പോയാലും കിട്ടത്തില്ല.
ആഹാ, അടിപൊളി കേട്ടോ. ആ എങ്ങോട്ടാ ടേസ്റ്റ് എങ്ങനെയുണ്ട്? എനിക്കാണെങ്കിൽ കൊതി വരുന്നു കേട്ടോ കണ്ടിട്ട്. ഞാനിനി വീഡിയോ എടുത്തിട്ട് കാണാം. ആ വറുത്ത മീൻ കൊച്ചു പൊതി കേട്ടോ. നല്ല കണ്ടാ? എങ്ങനെയുണ്ടോ ഈ പൊതിച്ചോറ്?
സൂപ്പർ.
സൂപ്പറാണോ? വൈബ് എങ്ങനെയുണ്ട്?
വൈബും സൂപ്പറാ.
ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ ഇങ്ങനെ കഴിക്കുന്നേ?
അതെ.
വെച്ചറിയുവാണോ? ആ കൊള്ളാം എനിക്കാമേ കേട്ടോ. KD പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ ഇവരുടെ സ്വന്തം അപ്പൻ.
ഗൈസ്, അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതിച്ചോറ് കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. കുറേ ദിവസമായി പൊതിച്ചോറും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ അമ്മയാണ് കുറേ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് അടിപൊളി പൊതിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ പൊതിച്ചോറൊക്കെ ഇവിടുന്ന് പൊതിഞ്ഞിട്ട് നമ്മൾ കഴിക്കാൻ പോകുന്നത് നമ്മുടെ പുഞ്ചയിലാണ് കേട്ടോ. പുഞ്ചയിലൊക്കെയാണെങ്കിൽ ഇപ്പോൾ കൃഷിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു രക്ഷയില്ല, അടിപൊളി വൈബാണ്. അപ്പോൾ നമുക്ക് അവിടുത്തെ വൈബൊക്കെ ആസ്വദിച്ച് എല്ലാവരോടും ഇന്ന് പൊതിച്ചോറ് കഴിക്കാനായിട്ട് പോവാണല്ലേ ഗൈസ്. അപ്പോൾ അതേ ഇരിക്കുന്ന സിനിമാ നടനാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായി കണ്ടിട്ട്. വലിയ പുള്ളിയൊന്നുമല്ല കേട്ടോ. മുടിയൊക്കെ കാണിച്ചേ.
എനിക്ക് സിനിമ.
അല്ല ഇപ്പൊ ലാസ്റ്റ് ഇപ്പൊ അഭിനയിച്ച സിനിമ ഏതാ? മരണമാസല്ലേ? ഇപ്പൊ ഇറങ്ങാൻ പോകുന്ന സിനിമയാ
പൈങ്കിളി.
പൈങ്കിളി. പൈങ്കിളി ഗൈസ്, അപ്പം അല്ലുപ്പന്റെ ഇപ്പം അടുത്ത സിനിമ ഇപ്പൊ ഇറങ്ങാനായിട്ട് പോവാണ്. പൈങ്കിളി എന്ന് പറഞ്ഞ സിനിമ ഇപ്പൊ ഇറങ്ങാനായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് ഏത് പടമാ? അത് കഴിഞ്ഞിട്ട് ഏത് പടം ഇറങ്ങാൻ പോകുന്നേ?
അത് കഴിഞ്ഞിട്ട് മരണമാസല്ലേ കളമായിരിക്കും.
അല്ല അല്ലല്ല, ആ കാളം. അത് കഴിഞ്ഞിട്ടായിരിക്കും മരണമാസം അല്ലേ ഗൈസ്? അപ്പോൾ അല്ലുപ്പന്റെ അപ്പോൾ ഇപ്പം ഇറങ്ങാൻ പോകുന്നത് പൈങ്കിളി എന്ന് പറഞ്ഞ സിനിമയാണ്. അത് അടിപൊളി സിനിമയാണ് ഇപ്പം ഇറങ്ങാനായിട്ട് പോകുന്നത്. അത് കഴിഞ്ഞിട്ട് കളവെന്ന് പറയുന്ന മൂവിയാണ്. അത് കഴിഞ്ഞിട്ട് മരണമാസം അല്ലേ?
അതെ അതെ.
ഗൈസ്, അപ്പോൾ ഞാനും ചേച്ചി ഹൈദരാബാദിലാണല്ലോ. അപ്പോൾ ഹൈദരാബാദിൽ നിന്ന് വന്നിട്ട് ആദ്യത്തെ വ്ളോഗാണ് ഇത്. അപ്പോൾ അമ്മേ, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്നപ്പോൾ വല്ല പോസ്റ്റ് ഉണ്ടായിരുന്നു, ബോറടിച്ചായിരുന്നോ?
പിന്നെ ഞങ്ങൾ രണ്ടും തന്നെ ഉള്ളായിരുന്നു. ഇവന്മാരും വരത്തില്ല നിങ്ങളില്ലെന്നും പറഞ്ഞു.
ആണല്ലേ? എന്നിട്ട്
ഇവരാരും ഇവിടെ വരത്തില്ല.
ആ
കണ്ണൻചേട്ടനെ രേശു ചേച്ചി ഇവിടെ ഇല്ല, ഉണ്ണിച്ചേട്ടനില്ല എന്നൊക്കെ പറഞ്ഞു.
ആടാ, അമ്മയ്ക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, അതിൻ്റെ അപ്പുറത്തെ ബോറടിയായിരുന്നു, വിഷമമായിരുന്നു.
ആ
ഉണ്ണിമോനും അങ്ങ് പോയി.
ഞാൻ രാവിലെ പണിക്ക് പോവും, വൈകുന്നേരം അമ്മ വരും.
ആ
അമ്മ ഒറ്റയ്ക്ക് ഇവിടെ ഇരുന്ന് ബോറടിച്ച് ആകപ്പാടെ.
ആ
അപ്പൊ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ പൊതിച്ചോറ് ഉണ്ടാക്കാൻ പോവാ.
പൊതിച്ചോറല്ലേ?
അതെ.
എന്തൊക്കെ കറിയുണ്ട് പൊതിച്ചോറിൻ്റെ അത്?
എന്താ തോരനുണ്ട്, പയറ് തോരൻ, ചിക്കൻ ഉണ്ട്, പിന്നെ ഓംലെറ്റ് ഉണ്ട്, മീൻ കറി ഉണ്ട്,
ആ മീൻ വറുത്തതുണ്ട്,
ചമ്മന്തിയുണ്ട്.
ചമ്മന്തി ഉണ്ട്.
ചമ്മന്തിയുണ്ട് അല്ലേ?
ആ.
അതെ,
അതെ. അപ്പോൾ എൻ്റെ ഒരു പുള്ളി ഇവിടെ വന്നിട്ടുണ്ട്.
നമസ്കാരം.
നീ എവിടെ ആയിരുന്നു എത്ര നാളും?
എറണാകുളം.
എറണാകുളത്തായിരുന്നില്ലേ? എറണാകുളത്ത്
എറണാകുളത്ത് സ്റ്റോർ മാനേജർ.
സ്റ്റോർ മാനേജറായിരുന്നു നിൽക്കുന്നത്. ഇപ്പോൾ അടുത്ത ജോലി സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിനുവേണ്ടി നാട്ടിൽ വന്നതാണ്. അപ്പോൾ കുറേ നാളായി ഇവനെ കണ്ടിട്ട് അല്ലേ?
അതെ, എന്നെ കളിയാക്കാൻ വേണ്ടി തന്നെ നടക്കുന്നു.
എന്താണ് ഇവന്മാര് ചിരിക്കുന്നത് നിന്നെ? ഗൈസ് അപ്പോൾ അങ്ങോട്ട് പറഞ്ഞ് നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? ഗൈസ് അപ്പോൾ ദേ നമ്മൾ പൊതിച്ചോറ് സെറ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഇലയൊക്കെ വാട്ടി തന്നെ ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ദേ നമ്മുടെ കറിയെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ്റെ ചോറ് വിളമ്പാനായിട്ട് പോവാണ് കേട്ടോ. ഗൈസ് അപ്പോൾ നല്ല വെന്ത് നല്ല വെള്ള അരി ചോറ്, പയറ് തോരൻ, കുറച്ചിട്ട് കുറച്ചിട്ട്, ആഹാ നല്ല പയറ് തോരൻ, നല്ല നാടൻ തേങ്ങ അരച്ചുണ്ടാക്കിയ നല്ല തേങ്ങാ ചമ്മന്തി, നല്ല നാടൻ ചമ്മന്തി. കൊതി വരുന്നുണ്ടോടാ? എന്താ കൊതിക്കുന്ന വരുന്നത്? കൊടംപുളിയൊക്കെ ഇട്ട് നല്ല വെച്ച നല്ല മത്തി, നല്ല കൊടംപുളി ഇട്ട് വെച്ച നല്ല മത്തിക്കറി കേട്ടോ. ഒരു രക്ഷയില്ല. ആഹാ അടുത്തത് വേണ്ട നല്ല അടിപൊളി മീൻ വറുത്തത് കേട്ടോ. അമ്മ വെച്ചമ്മേ. ആഹാ സെറ്റ് കേട്ടോ. കാണുമ്പോ തന്നെ കൊതി വരുന്നില്ലേ?
അതെ, കൊതി കൊതി.
ഏച്ചാ
അടുത്ത ചിക്കൻ, അടുത്ത ചിക്കൻ, ചിക്കൻ ചിക്കൻ.
അടുത്തെന്താ മോനെ? അതെ അതെ, അടുത്ത നല്ല അടിപൊളി കോഴി വറുത്തത് കേട്ടോ. നല്ല കോഴി വറുത്തതുണ്ട്. നല്ല ഇട്ടോ ഇട്ടോ. ഫൈനലായിട്ട് നമ്മൾ മുട്ടയും കൂടെ വെച്ച് കൊടുക്കാനായിട്ട് പോവാണ്. അമ്മ വെച്ച് കൊടുത്തോ? ആ നമ്മൾ മുട്ടയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഗൈസ് അപ്പോൾ നമ്മുടെ പൊതിച്ചോറൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല നാടൻ വാഴയില വാട്ടി നല്ല അടിപൊളി ചോറും മീൻ വറുത്തതും ചമ്മന്തിയും പയറുതോരനും ചിക്കൻ ഫ്രൈയും മത്തിക്കറിയും നല്ല അടിപൊളി മുട്ട വറുത്തതും. ആഹാ അപ്പോൾ നമ്മൾ പൊതിയെല്ലാം സെറ്റ് ചെയ്താൽ നമ്മൾ നേരെ പുഞ്ചയിലോട്ട് പോകാനായിട്ട് പോവാണ്. അവിടെ പോയിട്ടാണ് കഴിക്കാനായിട്ട് പോകുന്നത്. അപ്പം ഈ ഒരു പൊതി മാത്രമല്ല, അപ്പം എല്ലാവർക്കും പൊതിയുണ്ട്. എല്ലാം നമ്മൾ പൊതിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് അല്ലേ?
അതെ, പുഞ്ചയിലോട്ടെ.
അപ്പോൾ നമ്മൾ എങ്ങോട്ടാ പോകുന്നേ? നമ്മളെങ്ങോട്ടാ പോകുന്നത്?
പുഞ്ച പുഞ്ച.
ഗൈസ് അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ നമ്മളിവിടെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബൈക്കാണെങ്കിൽ നമ്മൾ പണിയാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഹെഡ്ലൈറ്റൊക്കെ ചെറുതായിട്ട് പൊട്ടിയായിരുന്നു. സ്റ്റാൻഡിൽ നേരെ വണ്ടി വീണ് വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഒന്ന് ഊരിയായിരുന്നു. ഞാനപ്പോൾ ഊരി വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ബൈക്ക് മൊത്തത്തിൽ പണിയാനായിട്ട് പോകണം കേട്ടോ. ബൈക്ക് ഇപ്പോഴും ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പോൾ സൈലൻസർ ഒന്ന് പൊട്ടിയായിരുന്നു കേട്ടോ. ഇത് വണ്ടിയുടെ പുറകിലാണെങ്കിൽ ബൈക്ക് കൊണ്ടിടിച്ച് സൈലൻസർ ഒന്ന് പൊട്ടിയായിരുന്നു. സ്റ്റാർട്ട് ചെയ്ത് കാണിക്കാം. വണ്ടിയാണ് നമ്മുടെ കല്യാണത്തിന് മുമ്പ് എടുത്ത വണ്ടിയാണ് എൻടോർക്ക്. പിന്നെ വേണ്ട നമ്മുടെ വീട് ഇനി കുറച്ച് പണികളുണ്ട് കേട്ടോ. മണ്ടയ്ക്കാണെങ്കിൽ കുറച്ച് ഭാഗത്ത് ടൈലിടാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. അച്ഛനും അമ്മയും പൊതിച്ചോറൊക്കെ അകത്ത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മീനെ കാണിച്ചു തരാം കേട്ടോ.
കണ്ടോ? അപ്പോൾ അതുപോലെ തന്നെ കഴിഞ്ഞ വീഡിയോക്ക് അത് കാണിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ വീട്ടിൽ വേറൊരു അതിഥിയും കൂടെ, പുതിയൊരു താരം, നമ്മുടെ അലിഗേറ്റർ കുട്ടനാണ് ഈ നിൽക്കുന്നത്. അപ്പം ഇവനൊരു പേര് നിങ്ങൾ പറഞ്ഞു തരണം, ഇതിന് നമുക്ക് വിളിക്കാൻ വേണ്ടി കേട്ടോ. നമ്മൾ റെയർ ആയിട്ടുള്ള ഒരു ഐറ്റം കൂടെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അതിനപ്പോൾ ഞങ്ങൾ കാണിച്ചു തരാനായിട്ട് പോകാം. ശുഭദിനം.
റെഡിയാ മോനെ.
റെഡിയല്ലേ?
ആ പോകാം.
അപ്പോൾ പോവാം. അപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ പൊതിയൊക്കെ നമ്മൾ പൊതിഞ്ഞ് നമ്മൾ ബാഗി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ പുഞ്ചയിലോട്ട് പോവാണ്. പോവാം പാടാ ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ പുഞ്ചയിലോട്ട് പോവാണ്. നമ്മൾ കനാലിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ആ ഇതാരടാ? ഇതാ എന്തോടെ ഇവൻ? ഏ ഏ ഏ ഗൈസ്, അപ്പോൾ ഞങ്ങളുടെ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലം നിങ്ങളെ കാണിച്ചു തരാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതേ കണ്ടോ, ഞാറൊക്കെ വളർന്നിപ്പോണ്ട്. ഇനി അങ്ങോട്ട് പറിച്ച് കണ്ടത്തിലോട്ട് നട്ടാൽ മാത്രം മതി. അപ്പോൾ ദേ അപ്പുറത്ത് കണ്ടങ്ങളെല്ലാം ഞാറെല്ലാം നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. ദേ അപ്പുറത്തെ കടല് പോലാണ് ദേ കണ്ടങ്ങളാണ് കിടക്കുന്നത് കേട്ടോ. അടിപൊളി. എങ്ങനെയുണ്ടാ?
പുഞ്ച കൊള്ളാം കൊള്ളാം.
പുഞ്ച എങ്ങനെയുണ്ട്?
പുഞ്ച കൊള്ളാം.
ഇത് വൈബ് എങ്ങനെയുണ്ട് രേഷു?
നല്ല വൈബാ.
നല്ല വൈബാണല്ലേ? ഞങ്ങൾ ഇവിടാണ് ചോറ് കഴിക്കാനായിട്ട് പോകണത് കേട്ടോ. അപ്പോൾ കിടിലം വൈബ് എന്ന് പറഞ്ഞാൽ കിടിലം വൈബ്. അപ്പോൾ നമുക്ക് ഈ ഒരു വൈബ് കിട്ടണമെങ്കിൽ നമ്മൾ ബീച്ചിൽ പോയാൽ മാത്രമേ നമുക്ക് ഈ ഒരു കാഴ്ച കാണാൻ പറ്റത്തുള്ളൂ. അതായത് സൂര്യൻ കടലിലോട്ട് താഴുന്നത്. അതായത് ഞങ്ങളിപ്പോൾ കണ്ടം വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഞങ്ങളപ്പോൾ ഒരു അടിപൊളി സൺസെറ്റ് ഒക്കെ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ കഴിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഇതാണ് ഇവിടെ സൺസെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. പുഞ്ചയിലെ സൺസെറ്റ് ആണ് നമ്മളിപ്പോൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് കണ്ടുകൊണ്ടാണ് ഞങ്ങൾ ചോറ് കഴിക്കാനായിട്ട് പോകുന്നത്. അത് നല്ല അടിപൊളി പൊതിച്ചോറാണ്. അപ്പോൾ അതേ അച്ഛനും അമ്മയൊക്കെ ഇവിടെ ബാക്കിൽ ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിലേക്കൂടെ നടന്നിട്ട് വേണം അങ്ങോട്ട് ചെല്ലാനായിട്ട്. അപ്പം ഓക്കെ, പൊളിക്കത്തില്ലേ?
ഗൈസ്, അപ്പം നമ്മൾ പൊതിച്ചോറ് കഴിക്കാൻ പോവുകയാണ്. അത് പ്രകൃതി രമണീയമായ ഈ സ്ഥലത്ത് ഇത് ആസ്വദിച്ചുകൊണ്ട് നമ്മൾ പൊതിച്ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ പൊതിച്ചോറ് ഞങ്ങൾ നിങ്ങളെ ഇന്ന് കാണിച്ചു തരാം. പക്ഷേ ഇവിടെ ഇരുന്ന് കഴിക്കുന്ന ആ ഒരു വൈബ് വേറെ എവിടെ പോയാലും കിട്ടത്തില്ല.
അതെ,
അപ്പം നമുക്ക് തുടങ്ങാം.
തുടങ്ങാം. ഇതാണ് ഈ കുറെ നേരം ഇവനേത് ഇത്?
എന്നെ കണ്ട് മനസ്സിലായെങ്കിൽ പറയുക, കമന്റ് ഇടുക.
ശരിയാ. ഓക്കെ, കഴിക്കാം. അപ്പോൾ കൈസപ്പോൾ എനിക്കിനി നിൽക്കാൻ വയ്യ.
കഴിക്കാം.
അപ്പം നമുക്ക് കഴിക്കാം. നമ്മുടെ പൊതിച്ചോറാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറോളം ആയെന്ന് തോന്നുന്നു. നമ്മുടെ ആ വാട്ടിയെടുത്ത ആ വാഴയിലേക്കകത്ത് അതിൻ്റെ ആ ടേസ്റ്റ് എല്ലാം കൂടെ പിടിച്ചിരിക്കുമായിരിക്കും അല്ലേ അമ്മേ?
അതെ
അപ്പോൾ വാ, എടുക്ക് എടുക്ക് എടുക്ക്. ആ പൊതി തുറക്കാൻ പോവല്ലേ കൈസപ്പോൾ ഇവരെല്ലാം കഴിക്കട്ടെ, അത് കണ്ട് ഞാൻ കഴിക്കും കേട്ടോ.
അതെ അതെ.
അച്ഛാ പൊതിയും തുറന്നേ അച്ഛാ. ആഹാ അടിപൊളി കേട്ടോ. അച്ഛാ കൊണ്ട് ഇളക്കിക്കോ ഒന്ന്. കണ്ടിട്ട് തന്നെ കൊതി വരുന്നില്ലേ? ഇളക്ക് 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 ഇളക്ക്.
ഇള
ആഹാ നല്ല പയറ് തോരനും ആ മീൻചാറ് സമ്മന്തി, അതെ.
സമ്മന്തി, ചിക്കൻ വറുത്തത്.
അങ്ങോട്ട് വാരി കൂടെ അടിച്ചേ വന്ന്. ആ എങ്ങോട്ടച്ചാ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
പൊളി പൊളി
പൊളിയാണോ?
പൊളി പൊളി.
പൊളിയാണല്ലേ?
ആ
ആ മീൻ ആ മത്തി ഒരെണ്ണം എടുത്താൽ കൂടെ കഴി. മത്തിയും ചോറും.
ഈ ചോറൂടെ കൂട്ടി
ആ പൊടി അടിപൊളി. എങ്ങനെയുണ്ട്?
പൊളിയാ.
എനിക്കൊരു ഉരുള ഇങ്ങനെ ആണ്, എനിക്കൊരു ഉരുള തരാൻ വേണ്ടി പോവാണ്. ആഹാ എനിക്കാണെ കൊതി വരുന്നു കേട്ടോ കണ്ടിട്ട്. ഞാനിനി വീഡിയോ എടുത്തിട്ട് കാണാം. ആ വറുത്ത മീൻ അത് മതി, ആദ്യം വറുത്ത മീൻ കൂട്ടി മതി. ആ അടിപൊളി. അച്ഛാ ഒരെണ്ണം അച്ഛാ, കഷ്ടമുണ്ട് ഒരെണ്ണം.
ഈ ചിക്കൻ കൂട്ടിയാ, ചിക്കൻ.
ചിക്കൻ കൂട്ടിയല്ലേ?
ആ ചിക്കൻ.
ചിക്കൻ അപ്പോൾ ചിക്കനും കൂട്ടിയിട്ട് ആണ്ടേ തന്നേ. ഒരു രക്ഷയില്ല, അടിപൊളി കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ആണ്ടേ.
ഇതെങ്ങനെ കഴിക്കുന്നേ?
നീ എങ്ങനെ കഴിക്കുന്നേ? പുള്ളി മുഖം ഇനി റിവീൽ ചെയ്യത്തില്ലെന്നാ പറഞ്ഞേക്കുന്നത്. നീ ഈ രൂപത്തിലാണ് ഇവന് നടക്കുന്നത് കേട്ടോ ഇനി എല്ലായിടത്തും. അല്ലപ്പോ അല്ലപ്പന് നല്ല അടിപൊളി ഒരു കൊച്ചു പൊതി കേട്ടോ. അല്ലപ്പ കണ്ടാ
കൊള്ളാം കൊള്ളാം.
കൊള്ളാല്ലേ? ഒന്ന് ഇളക്കിയാ പയർ തോരനോ മീൻചാറോടൊന്ന് ഇളക്കിയ മോനെന്ന്. ആ ഇളക്കിയേ. ആ ആ വാരിട് ചമ്മന്തി കൂടെ.
ചമ്മന്തി,
ആ മുട്ട വറുത്തത്. ആ എടുത്തോ.
കുറച്ച് മുട്ട.
ചിക്കൻ കൊള്ളാല്ലേ? യേശു എങ്ങനെയുണ്ടോ ഈ പൊതിച്ചോറ്?
സൂപ്പർ.
സൂപ്പറാണോ? വൈബ് എങ്ങനെയുണ്ട്?
വൈബും സൂപ്പറാ.
ഇത് ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ ഇങ്ങനെ കഴിക്കുന്നേ?
അതെ.
ഇങ്ങനെ എവിടെയെങ്കിലും കഴിച്ചിട്ടുണ്ടോ ഇങ്ങനെ?
ഇല്ല.
കഴി കഴി കഴി. കൊള്ളായില്ലേ?
സൂപ്പർ.
അമ്മ വേണ്ടേ? എന്തോ അമ്മേ വെച്ചറിയുവാണോ? ആ കൊള്ളാം എനിക്ക് അമ്മേ.
സൈഡിൽ നിന്ന് മിണ്ടായിരുന്നു കഴിക്കും കേട്ടോ. എങ്ങനെയുണ്ട് അമ്മേ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാല്ലേ? ഇതാ എങ്ങനെയുണ്ട്? ഓ കഴിക്കാതിരിക്കുമല്ലേ, ടേസ്റ്റ് ചെയ്യുന്ന കാണിക്കണ്ടേ. ആ മറന്നു മറന്നു മറന്നു. കഴി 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 കഴി.
പയറ്,
ആ പയറ്,
മീന്,
മീന്,
ചിക്കന്,
ചിക്കന്,
മുട്ട.
പുള്ളി എല്ലാം മിക്സ് ചെയ്താൽ കഴിക്കത്തുള്ളൂ കേട്ടോ. കൊട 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 കൊട. ആ എങ്ങോട്ട് പോനെ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാം അല്ലേ? എങ്ങോട്ടാ?
പൊളി സാധനം, പൊളി സാധനം.
പൊളി സാധനമോ?
ആദ്യം നമ്മൾ ഇട്ടത് മീൻ, പിന്നെ ചമ്മന്തി, പിന്നെന്താ ചിക്കൻ, പിന്നെ ഇച്ചിരി മുട്ട എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട്.
ആ ആ ആ ഇങ്ങോട്ടേക്ക് പൊളിയല്ലേ? ഈസപ്പോൾ അതെ അപ്പുറത്തെല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കാനായിട്ട് പോവാണ്. എനിക്കിനി സഹിച്ചിരിക്കാൻ പറ്റത്തില്ല. അവർ കഴിക്കുന്ന വീഡിയോ ഒക്കെ നിങ്ങളെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇനി ഞാൻ കാണിക്കട്ടെ. അപ്പോൾ അതെ എനിക്കൊരു കൊച്ചു പൊതിയാണ് കേട്ടോ. അപ്പം എനിക്കൊരു കൊച്ചു പൊതിയാണ്. അപ്പോൾ ബാഗിൻ്റെ ഏറ്റവും താഴെ വെച്ചുകൊണ്ട് പൊതി ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ അതെ നല്ല മുട്ട വറുത്തതൊക്കെ ഉണ്ട്, ഇത് കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ അതെ നിങ്ങളെ കാണിച്ചു തരാം എന്തൊക്കെ കറിയുണ്ട്. മുമ്പേ അച്ഛൻ്റെ എല്ലാവരെയും കാണിച്ചല്ലോ. അപ്പോൾ അതെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാണ് ഈ മത്തിക്കറി. മത്തിക്കറിയും ഈ പയറ് മെഴുക്കുപുരട്ടിയും കൂടെ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ. സൂപ്പർ. നിങ്ങളൊക്കെ ഞാൻ ചുമ്മാ ഇങ്ങനെ സൂപ്പർ എന്നൊക്കെ പറയാമായിരിക്കുന്നു, പക്ഷേ ഇങ്ങനെ കഴിച്ചവർക്കറിയാം ഇതിൻ്റെ ടേസ്റ്റ്. അപ്പം ഇനി ചിക്കൻ ഫ്രൈ ആയിക്കോണം കേട്ടോ ഗൈസ്. അപ്പോൾ അതെ ഈ മത്തി എല്ലാം കൂടി ഇങ്ങനെ അങ്ങോട്ട് പെരട്ടണം. പെരട്ടിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ടുണ്ടല്ലോ. എന്നാ നിങ്ങൾ കഴിച്ചോ. ഗൈസ് അപ്പോൾ ഒരു രസമില്ല കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് ആഹാ. മീൻ വറുത്തത്. ആരും ഈ വീഡിയോ കണ്ട് എന്നെ ചീത്ത വിളിക്കില്ല കേട്ടോ.
എനിക്ക് പിന്നെ അതുപോലെ ഒരു കാര്യം പറയാനുണ്ട് ഗൈസ്. അപ്പം ഒരു പുള്ളിക്കാരിയുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡിൻ്റെ വീഡിയോ ഇട്ട ഡെയിലി വന്ന് കമൻറ്റ് ഇടുന്നതാണ് കേട്ടോ. അപ്പോൾ പേര് പറയാൻ എനിക്ക് താല്പര്യമില്ല. അവരെ കമൻറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലാസ്റ്റ് ഇട്ട കമൻറ്റ് ഇതാണ്, ഇങ്ങനെ പോയാൽ അധികകാലം പോകത്തില്ല അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ്. ഞങ്ങൾ ചോറ് കഴിച്ചിട്ട് വീട്ടിൽ ചുമ്മാ ഇരിക്കുമല്ല, കിടന്നുറങ്ങുമല്ല. കഴിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വർക്കൗട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും അച്ഛനമ്മയും ഞങ്ങളെല്ലാവരും നടക്കുന്നുണ്ട്, ഞങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജീവിതം ഒന്നേ ഉള്ളൂ, ഫുഡ് നല്ല നല്ല ഫുഡുകൾ കഴിക്കുക, മനസ്സമാധാനത്തോടെ നടക്കുക, നല്ല നമ്മൾ എൻജോയ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം അതൊന്നും ഇല്ലാത്തവരൊക്കെ ആയിരിക്കും ഇങ്ങനെ കമൻറ്റ് ഇടുന്നത്. എൻ്റെ പൊന്നു ചേച്ചി ജീവിച്ച് പോക്കോട്ടെ. അപ്പം ഞാനിങ്ങനെ കഴിക്കുവാണ്. അപ്പോൾ ദേ നമ്മുടെ സൺസെറ്റ്, നമ്മുടെ കണ്ടെത്തി നമ്മുടെ സൂര്യൻ സൺസെറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് കാണാൻ പറ്റിയില്ല. അപ്പം സൂര്യനാണെങ്കിൽ കണ്ടെത്തി താന്നിട്ടുണ്ട്. അപ്പം കടൽ, നമ്മുടെ ഇവിടെ കടൽ ദൂരെയാണ്. കടലിൽ പോകണമെങ്കിൽ അങ്ങ് പോകണം. അപ്പോൾ നമ്മൾ ഈ കണ്ടം വെച്ച് ഇപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കണ്ടെത്തി സൂര്യൻ താഴുന്ന വൈബൊക്കെ കണ്ട് നമ്മളിങ്ങനെ പൊതിച്ചോറ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരും അവിടെ ചോറ് കഴിച്ചുകൊണ്ടിരിക്കുക, എല്ലാവരും കഴിച്ചു കഴിഞ്ഞു. ഞാൻ കഴിച്ചപ്പോൾ ഇപ്പോൾ 6 മണിയായിപ്പോയി. കഴിച്ചപ്പോൾ ഒരു പ്ലാനുണ്ട്, നമ്മൾ ഈ പ്രകൃതിയോടൊക്കെ ആണെങ്കിൽ ഒരു കുക്കിങ് ചെയ്താലും നമ്മൾ ആദ്യകാലത്തൊക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഇവിടെ വെച്ചിട്ട് 2-3 വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പിന്നെയും ഒരു വീഡിയോ ചെയ്താലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അല്ല അടിപൊളി മീൻകറിയും കപ്പ വേവിച്ചതും ചെയ്താലോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ടായിരുന്നു. അമ്മയും അച്ഛനും ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം അത് വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്. അപ്പം നിങ്ങളുടെ അഭിപ്രായം പോലെ ഞങ്ങൾ ചെയ്യുന്നതാണ്. അപ്പം എന്തായാലും ഞാൻ ഈ പൊതിച്ചോറൊന്നകത്താകട്ടെ, സമയം അങ്ങ് പോയി. അപ്പം കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ ഗൈസ്, അപ്പം അങ്ങനെ പൊതിച്ചോറൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളാം അല്ലേ? രേശിനോട് ചോദിക്കാം. രേശു ആദ്യമായിട്ട് ഇവിടെ വന്ന് കഴിച്ചല്ലേ പൊതിച്ചോറ്, എങ്ങനെ ഉണ്ടായി?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നല്ലേ? ശരിക്കും പറ.
ശരിക്കും കൊള്ളാം.
സൂപ്പർ ആയിരുന്നല്ലേ?
സൂപ്പർ.
അമ്മേ കൊള്ളായിരുന്നല്ലേ?
കൊള്ളായിരുന്നു. ആ.
പൊളിയായിരുന്നു.
മനുഷ്യ എങ്ങനെ ഉണ്ടായിരുന്നു? ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? എല്ലാം ഇഷ്ടപ്പെട്ടോ? ചിക്കനോ? ചിക്കനോ ഇഷ്ടപ്പെട്ടത്? പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? ഒരു പാട്ട് പാടാവോ? ആ, ഒരു പാട്ട് പാട്. ഓക്കെ, പൊതിച്ചോറ് ഇഷ്ടപ്പെട്ടല്ലോ. എങ്ങോട്ടായിരുന്നു?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
കൊള്ളായിരുന്നില്ലേ? അല്ലമ്മ കൊണ്ടതാ ഇതാ നല്ലത്.
കൊള്ളാം കൊള്ളാം.
ഗൈസ്, അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു കുളിർമ തോന്നും കേട്ടോ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പച്ചപ്പിൻ്റെ നടുക്കിരുന്നാണ് നമ്മൾ ആ ഫുഡ് കഴിച്ചതും കണ്ടത്തിലെ സൺസെറ്റും എല്ലാം കണ്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഇത് എവിടെ ചെന്നാലും കിട്ടത്തില്ല അല്ലേ?
അതെ.
അതെ, ഇതാണ് ഞങ്ങളുടെ സ്വർഗ്ഗം എന്ന് പറയാം. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ നേരം ഇരുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കൊണ്ടുവന്ന ചോറ് പൊതിയെല്ലാം നമ്മൾ പൊതിഞ്ഞ് നമ്മൾ ബാഗിൽ തന്നെ കയറ്റിയിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.